ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ CKCയുടെ മുന്നിലോട്ട് ശിവാനി പോവുകയാണ് കേട്ടോ. ശിവാനി ആണെങ്കിലോ തനിക്ക് പണം കിട്ടുമെന്ന് കരുതിയാണ്. തന്റെ അച്ഛനായി തന്നെ ശിവാനിയെ കാണുന്നുണ്ട്, തന്റെ മകളായി കാണുന്നുണ്ട് എന്ന പ്രതീക്ഷകളൊക്കെയാണ് കേട്ടോ. അങ്ങനെ CKC പറയാണ്, എന്തിനാണ് ശിവാനി നീ എന്നെ വിളിച്ചത്? എന്താവശ്യമാണ് എന്നിൽ നിന്ന് നിനക്ക് നിറവേറാനുള്ളത്? അത് കേൾക്കുന്ന ശിവാനി പറയണേ, എനിക്ക് ഇപ്പോഴത്തെ എന്റെ മാനസികാവസ്ഥ വളരെ മോശമാണ്. അതിന് മാത്രം നിനക്ക് എന്താ പറ്റിയത്? നിനക്ക് എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടല്ലോ. നീ ആ നിധിയെയും ഗൗതമിനെയും ആ വീട്ടിലോട്ട് കയറ്റി എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ അവരെ അവിടെ നിന്ന് ഇറക്കണോ? അങ്ങനെയുള്ള സഹായമാണോ നീ പ്രതീക്ഷിക്കുന്നത്? അപ്പോൾ ശിവാനി പറയാണ്, അല്ല, ആ വീട്ടിൽ എന്നെ ഇപ്പോൾ പ്രണവ് പോലും കൈയൊഴിഞ്ഞിരിക്കുന്നു. എന്ത്? പ്രണവ് കൈയൊഴിഞ്ഞിരിക്കുന്നു എന്നാ? എന്താ താൻ പറയുന്നത്? എന്താണ് അതിനിടയ്ക്ക് സംഭവിച്ചത്? അപ്പോൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയണം കേട്ടോ. തന്റെ ഗർഭനാടകത്തെക്കുറിച്ച് ഈ ഒരു സത്യം എല്ലാവരും അറിഞ്ഞിരിക്കുന്നു. ഞാൻ ആൻറ്റിയോട് പോലും മറച്ചു വെച്ചാണ് ഈ ഗർഭനാടകം കളിച്ചത്. അത് കേൾക്കുന്ന CKC പറയാണ്, എന്നിട്ട് വസുന്ധരയോ? വസുന്ധര ആൻറ്റിക്കും ഞാൻ എന്തിനും ഏതിനും കൂട്ടുനിന്നിട്ട് ഇന്നിപ്പോൾ വസുന്ധര ആൻറ്റി പോലും എന്നെ കൈയൊഴിഞ്ഞിരിക്കുന്നു എന്ന സത്യം വെളിപ്പെടുത്താണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അതങ്ങ് CKCക്ക് വല്ലാതങ്ങ് ദഹിക്കില്ല കേട്ടോ. അങ്ങനെ CKC പറയണേ, അല്ല ഇപ്പം നീ എന്നെ കാണാൻ വന്നത് എന്തിനു വേണ്ടിയാണ്? അതെ, ആ നിധിയാണ് എന്റെ ജീവിതം തകർത്തത്. നിധിയാണ് ഈ സത്യങ്ങളെല്ലാം കണ്ടുപിടിച്ചത്. അവളൊറ്റൊരുത്തിയാണ് എനിക്ക് ഈശ്വരമംഗലത്ത് റാണിയെ പോലെ ജീവിച്ച എന്നെന്നെ ചെറ്റക്കുടിയിൽ കൊണ്ടുപോയിട്ട് കഷ്ടപ്പെടുത്തുന്നത്. അപ്പോൾ അവളൊറ്റൊരുത്തിയാണ് എന്റെ ജീവിതം തകർത്തത്. അതിന് വിലങ്ങ് തടിയായി അവളെ എനിക്കിട്ട് പൂട്ടണം. അപ്പോൾ CKC ചോദിക്കുകയാണ്, എങ്ങനെ നീ പൂട്ടാനാണ് ഉദ്ദേശിക്കുന്നത്? അവൾ പണം കൊണ്ടാണ് കളിക്കുന്നത്. പണം കൊണ്ട് തന്നെ എനിക്കവളെ തിരിച്ചടിക്കണം. പണം കൊണ്ട് നീ എങ്ങനെ തിരിച്ചടിക്കാനാണ്? അതിനാണ് ഞാൻ CKCയെ കാണണമെന്ന് പറഞ്ഞത്. അപ്പോൾ CKC പറയണേ, എനിക്ക് മനസ്സിലായില്ല നീ എന്താ ഉദ്ദേശിക്കുന്നത്? അല്ല, എനിക്കൊരു 2 കോടി രൂപ തരുമോ? അത് കേൾക്കുന്ന CKC പൊട്ടിച്ചിരിയോട് പൊട്ടിച്ചിരിയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശിവാനി ചോദിക്കുക, അങ്കിൾ അങ്കിൾ എന്തിനാ ചിരിക്കുന്നത്? അതെ, നീ ചോദിച്ച 2 കോടിയിലെ, ആ 2 കോടിയിലെ എന്നിങ്ങനെ കൈകൊണ്ട് വീണ്ടും ചിരിക്കുന്നു കേട്ടോ. അല്ല അങ്കിൾ, ഞാൻ ചോദിച്ചത് കുറഞ്ഞു പോയോ? 2 കോടിയില്ലേ, നിനക്ക് ഞാൻ 2 കോടി തരണല്ലേ? അതെ അങ്കിൾ, എനിക്ക് 2 കോടി തരണം. 2 കോടി തന്നാൽ തീർച്ചയായും എനിക്കൊരു ബിസിനസ് തുടങ്ങാം. ആ ബിസിനസ്സിൽ നിന്ന് ഒരുപാട് സമ്പാദ്യം ഞാൻ ഉണ്ടാക്കും. എന്നിട്ട് ഈ നിധിയെ ഞാൻ തിരിച്ചടിക്കും. അവർക്കൊരു രൂപ പോലും ഇല്ലാതെ അവർ കഷ്ടപ്പെടുന്നത് ഞാൻ കാണിക്കും. അങ്ങനെയാണ് എനിക്ക് പ്രതികാരം ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ, 2 കോടി ഞാൻ നിനക്ക് തരണല്ലേ? എന്താ അങ്കിൾ, അങ്കിൾ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കും? നീ എന്താടി വിചാരിച്ചിരുന്നത്? നിന്നെ ഞാൻ എന്തിനും ഏതിനും കൂട്ടുപിടിച്ചിരുന്നത് നീ പ്രണവിന്റെ ഭാര്യ, ഈശ്വരമംഗലത്തെ നീ കോടാനുകോടിയുടെ സ്വത്തിന്റെ ഒരാളാണ് എന്ന് കരുതി, അവിടെ നിനക്ക് എന്ത് അധികാരവും ഉണ്ട് എന്ന് കരുതിയാണ് ഞാൻ നിന്നെ എനിക്ക് വേണ്ടി ഞാൻ ഉപയോഗിച്ചിരുന്നത്. നീ പറയുന്നത് പോലെ എല്ലാ താളത്തിനും നിന്നിരുന്നത് അതിനു വേണ്ടിയാണ്. അപ്പോൾ അങ്കിൾ എന്താ പറയുന്നത്? 2 കോടി പോയിട്ട് ഒരു രൂപ പോലും എന്നെക്കൊണ്ട് തരാൻ പറ്റില്ല. പക്ഷേ കുറച്ചൊക്കെ സഹായം നീ എനിക്ക് ചെയ്തതുകൊണ്ട് തൽക്കാലത്തേക്ക് നിനക്ക് ഞാനൊരു സഹായം ചെയ്യാമെന്ന് പറഞ്ഞ പേഴ്സിൽ നിന്ന് 100 രൂപ എടുത്ത് ശിവാനിയുടെ കൈകളിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന ശിവാനി ഞെട്ടാണ്. ഇതൊക്കെ പറയുമ്പോഴും ശിവാനി ഞെട്ടിപ്പോകുന്നുണ്ട്. അപ്പോൾ ഈ സമയം ഉടൻ തന്നെ ശിവാനി ചോദിക്കുന്നുണ്ട്, എന്താ അങ്കിൾ എന്നോട് ഇങ്ങനെ മോശം രീതിയിൽ പെരുമാറുന്ന? അങ്കിളിന് വേണ്ടി ഞാൻ എന്തിനും ഏതിനും കൂട്ടു നിന്നതല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ, ആ കൂട്ടു നിന്നത് എന്തിനു വേണ്ടിയാണെന്നറിയോ? ഗൗതമിനെ തകർക്കുക, വസുന്ധരയുടെ കുടുംബത്തെ ആ ഒരു സ്വത്ത് നിന്റെ കൈകളിലുണ്ടെന്ന് കരുതിയാൽ ഞാൻ നിനക്ക് എന്തിനും ഏതിനും സഹായം ചെയ്തിരുന്നു. പക്ഷേ നീ ഇപ്പോൾ ബിഗ് സീറോ ആണെന്ന് അറിയുന്ന നിന്നെ എനിക്ക് സഹായിക്കേണ്ട ആവശ്യമില്ല. ഇതെന്റെ ഔദാര്യമാണെന്ന് കൂട്ടിക്കോ, ഒരു 100 രൂപ അതങ്ങ് വെച്ചേക്കെ എന്ന് പറഞ്ഞിട്ട് 100 രൂപ വെച്ച് കൊടുക്കുന്നത് നിധി കാണുന്നുണ്ട് കേട്ടോ. ഇതിന് മുന്നേ ഗൗതമും നിധിയും തമ്മിൽ വഴക്കിടുന്നുണ്ട്. വഴിയോരത്ത് വെച്ച് നിധിയെ ഗൗതം കാണുന്നുണ്ട്. അപ്പോൾ ഗൗതം പറയണേ, നീ മനഃപൂർവ്വം അവിടെ നിന്ന് ഇറങ്ങി വന്നതല്ലേ, ശിവാനിയെ നീ പ്രണവിന്റെ ജീവിതത്തിലോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം നിധി അതിനുത്തരം പറയാൻ ശ്രമിക്കണം, എന്റെ അമ്മക്ക് സുഖമില്ലാണ്ട് പോയതാണ്, ശിവാനി അവൾ എന്റെ അമ്മയെ ഉപദ്രവിച്ചതാണെന്ന് പലവട്ടം പറയാൻ ശ്രമിക്കുമ്പോൾ ഗൗതം മിണ്ടാൻ സമ്മതിക്കില്ല കേട്ടോ. നീ മിണ്ടരുത്, നീ ഒരു അക്ഷരം മിണ്ടരുത് എന്ന് പറയണേ. എന്നിട്ട് പറയണേ, നീ വണ്ടിയിലിട്ട് കയറ് എന്ന് പറയുമ്പോഴും നിധി സമ്മതിക്കില്ല കേട്ടോ. നിധി കയറില്ല, എന്റെ വാക്ക് നിങ്ങൾ കേൾക്കുന്നില്ലല്ലേ, എനിക്ക് കേൾക്കണ്ട, നീ നിന്റെ അമ്മാവിന്റെ വാക്ക് കേട്ടിട്ട് ശിവാനിയെ ഇനിയും എന്റെ പ്രണവിന്റെ ജീവിതത്തിലോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചാൽ ഞാനത് അനുവദിക്കില്ല എന്നും പറഞ്ഞിട്ട് വണ്ടി എടുത്ത് പോവുകയാണ് കേട്ടോ. അങ്ങനെ നിധി ഈ ഒരു സങ്കടത്തിൽ ഇങ്ങനെ വരുമ്പോഴാണ് CKCയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങുന്ന ആ ഒരു കാര്യം കാണുന്നത് കേട്ടോ. അത് കാണുന്ന നിധി, ഈശ്വര, ഇവളിപ്പോഴും CKCയെ കുട പിടിച്ചിരിക്കുകയാണല്ലേ എന്നും പറഞ്ഞിട്ട് ശിവാനിയുടെ നേർക്കങ്ങ് ചെല്ലണം. അപ്പോഴേക്കും CKC പോയി കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. എടി നിനക്ക് ഇനിയും പഠിച്ചില്ലടി, എന്തിനാടി നീ ഈ വൃത്തികെട്ടവനെ കൂട്ടുപിടിച്ച് ഇനിയും നിന്റെ കുടുംബം തകർക്കുന്നത്? അത് കേട്ട ഉടനെ എടി നീ മിണ്ടരുത്, നീ ഒറ്റയിരുത്തിയാണ് എന്നെ പ്രണവിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയത്. ഈശ്വരമംഗലത്ത് റാണിയെ പോലെ ജീവിച്ചത് കണ്ട് നിനക്ക് അസൂയപ്പെട്ടിട്ടല്ലേടി നീ എന്നെ അവിടെ നിന്ന് പുറത്തിറക്കിയത്. അപ്പോൾ അത് കേൾക്കുന്ന നിധി പറയണേ, നീ ഈശ്വരമംഗലത്ത് റാണിയെ പോലെ നിനക്ക് ജീവിക്കായിരുന്നു, പക്ഷെ നീ ചെയ്തതെന്താ? നീ ഈശ്വരമംഗലത്തെ എല്ലാവരെയും എന്തിന് നിന്റെ ഭർത്താവിനെ പോലും നീ ചതിക്കല്ലേ ചെയ്തത്, അതുകൊണ്ടല്ലേ നിനക്ക് ഈ ശിക്ഷ കിട്ടിയത് എന്ന് പറയുമ്പോൾ, ശിക്ഷ കിട്ടിയത് നീ ഒറ്റൊരുത്തി കാരണമാണ്, ഞാനൊരു കാര്യം പറയുന്നു. അപ്പോൾ ഉടൻ തന്നെ നിധി പറയണേ, ഞാനൊരു കാര്യം പറയട്ടെ, നീ ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ടും നിന്നെ ഞാൻ ഈശ്വരമംഗലത്തോട്ട് കയറ്റാൻ വേണ്ടി ഗൗതമിനോടും മറ്റുള്ളവരോടും വഴക്കിട്ട് എന്തെങ്കിലും ചെയ്ത് നിന്നെ പ്രണവിന്റെ ജീവിതത്തിലോട്ട് തിരികെ എടുക്കാൻ ശ്രമിക്കുകയാണ്. എടി നീ എന്നെ പൊട്ടിയാക്കണ്ട, നീ പണ്ടാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് മൈസൂർ പാക്ക് വാങ്ങാൻ ചെന്ന അങ്ങനെയൊക്കെയുള്ളൊരു കഥ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതുപോലെയുള്ള കഥ എന്റെ അടുത്ത് പറയണ്ട, അതൊരിക്കലും നടക്കത്തില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഈ സമയം നിധി പറയണേ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, നിന്റെ ജീവിതത്തിന് വേണ്ടി ഇനിയും ഞാൻ ഒരുപാട് ഉപകാരങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഗൗതം പോലും എന്നോട് പിണങ്ങി നിൽക്കുമ്പോൾ നീ എന്നെ ഇങ്ങനെ തന്നെ പറയണമെന്നൊക്കെ പറയുമ്പോൾ ശിവാനി പറയണേ, നിന്റെ വാക്കുകൾക്ക് ഞാൻ ഒരു വിലയും കൊടുക്കില്ല, നീ ചതിച്ചവളാണ്, എന്നെ വഞ്ചിച്ചവളാണ്, നിനക്കവിടെ റാണിയായി ജീവിക്കാനാണ് നീ ഇത് ചെയ്തത്, എന്റെ സുഖജീവിതം കണ്ട് നീ എന്നെ മനഃപൂർവ്വം ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയതാണ്, അതുകൊണ്ട് നീ ചെവിയിൽ നുള്ളിക്കോ, ഇന്നേ മുതൽ ഞാൻ നിന്നെ ഉപദ്രവിച്ചും കൊണ്ടിരിക്കും, നിനക്ക് ഈശ്വരമംഗലത്ത് ഒരിക്കലും റാണിയായി ജീവിക്കാൻ കഴിയില്ല, നിനക്കിനി കഷ്ടകാലം കുറിച്ചടി എന്നും പറഞ്ഞിട്ട് ശിവാനി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ പോകുന്ന സമയത്ത് ശിവാനിയുടെ മനസ്സിനുള്ളിൽ ഒരു കാര്യമാണ് കയറി വരുന്നത്. അതായത് CKC പറയുന്നത്, നീ ഇപ്പോൾ ഒരു കാലില്ലാത്ത കുതിരയെ പോലെയാണ് നീ. നീ മുടന്തി നടക്കുന്ന നിന്നെ എനിക്ക് താങ്ങി നിർത്തേണ്ട ആവശ്യം എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് CKC പറഞ്ഞത് ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധരയാണെങ്കിൽ തന്നെ കൈയൊഴിഞ്ഞതൊക്കെ പറയുമ്പോഴും താൻ അതന്നെ ചിന്തിക്കുന്നത്. അങ്ങനെ ശിവാനിക്ക് വാശിയാവണം. അങ്ങനെ നിധിയാണെങ്കിലോ ഈ ശിവാനി പറഞ്ഞത് ഇങ്ങനെ ആലോചിക്കുകയാണ്. നരകതുല്യമായ ജീവിതം നിന്നെക്കൊണ്ട് ഞാനിനി അനുഭവിക്കുവേടി എന്നൊക്കെ പറഞ്ഞിട്ട് നിധി പറയുന്ന ആ വാക്കുകൾ കേട്ടിട്ട് ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് പോകുമ്പോഴാണ് കേട്ടോ മുന്നിലോട്ട് ഇങ്ങനെ അശോകൻ വരുന്നത്. അപ്പോൾ അശോകൻ ഇതൊക്കെ കാണുകയാണ്, പക്ഷെ അതും കേട്ടിരിക്കുന്നത്. അപ്പോൾ അശോകൻ പറയാണ്, ഇനിയും എന്റെ മകൾ ശരിയാവുന്നില്ല. ശിവാനി എന്ന് പറയുന്നവൾ ഇപ്പോഴും മോളെ നീ നല്ലത് ചെയ്യുമ്പോഴും നീയും ഗൗതവുമായി പിണങ്ങി എന്നുള്ളത് ഞാൻ കേട്ടു. അപ്പോൾ നീ എന്റെ മകൾക്ക് വേണ്ടിയിട്ടല്ലേ? അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ കുഴപ്പമില്ല, എന്റെ ഗൗതം എന്നെ മനസ്സിലാക്കും, പ്രണവും ശിവാനിയും കൂടി ഒരുമിച്ച് ജീവിക്കട്ടെ, അവളുടെ തെറ്റുകളൊക്കെ അവൾ തിരുത്തിക്കോളും എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. ആ സമയം എനിക്ക് തോന്നുന്നില്ല, അതൊരു കാളക്കൂട വിഷമാണ്. എന്റെ മകളാണെങ്കിലും അവളെ ഒരിക്കലും ശരിയാക്കാൻ പറ്റത്തില്ല. അവളെല്ലാവരുടെയും കുടുംബജീവിതം തകർക്കും. അവൾക്ക് ഒരാളുടെയും സ്നേഹം മനസ്സിലാവില്ല. അപ്പോൾ ഉടൻ തന്നെ നിധി പറയണത് കുഴപ്പമില്ല, ഞാനിപ്പോൾ വീട്ടിലാണെങ്കിൽ എല്ലാവരും പ്രണവിന് വേണ്ടി വേറൊരു വിവാഹം ആലോചിക്കുകയാണ്. അത് കേട്ട ഉടൻ തന്നെ അശോകന്റെ കണ്ണ് നിറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേറൊരു വിവാഹം ആലോചിക്കുകയാണ്, പക്ഷേ ഞാനതിന് തടസ്സം ചെയ്ത് എന്തെങ്കിലും ചെയ്തിട്ട് ഞാൻ ആ വിവാഹാലോചന മുടക്കിയിട്ട് ശിവാനിയെ പ്രണവിന്റെ ജീവിതത്തിലോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കാമെന്ന് പറയണ്ട. അപ്പോൾ അശോകൻ പറയണ്ടേ, വേണ്ട മോളെ, നീ ഇത്രയും റിസ്ക് എടുത്തിട്ട് ശിവാനിയെ പ്രണവിന്റെ ജീവിതത്തിലോട്ട് ഇനി കൊണ്ടുവരണ്ട. അവളൊരിക്കലും ശരിയാവില്ല, അവളൊരിക്കലും നന്നാവില്ല, അവളുടെ സ്വഭാവം അങ്ങനെയാണ്, അവളൊരിക്കലും നന്നാവത്തില്ല, അവൾ വൃത്തികെട്ടവളാണ്. അതുകൊണ്ട് എന്റെ മകൾ ഇനി അവളെ പ്രണവിന്റെ ജീവിതത്തിലോട്ട് കൊണ്ടുവരുന്നതിൽ അർത്ഥമില്ല. പ്രണവ് നല്ലൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് പ്രണവ് മുന്നോട്ട് പോട്ടെ എന്നുള്ള തീരുമാനം തന്നെയാണ് എടുക്കുകയാണ് കേട്ടോ. ആ സമയം എന്താ മാമൻ നീ പറയുന്നത്, ഞാൻ പറയുന്നത് നീ കേട്ടാൽ മതി, നിന്റെ സമാധാനം നീ കളയരുത്. അവൾ വന്നു കഴിഞ്ഞാൽ വീണ്ടും നിന്നെ നശിപ്പിക്കാൻ നോക്കുള്ളൂ. നിനക്ക് സുഖ സൗകര്യത്തോടു കൂടി നീ ഗൗതമിന്റെ കൂടെ നല്ലൊരു മനസ്സമാധാനത്തോടു കൂടി നിന്നെ കന്തിയുറങ്ങാൻ അവൾ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയാം നിന്നോട്, നീ അത് കേൾക്കണമെന്നും പറയുന്നുണ്ട് കേട്ടാ. അങ്ങനെ തീരുമാനമെടുക്കുകയാണ് പ്രണവിന്റെ ജീവിതത്തിൽ ഇനി വേറൊരു പെൺകുട്ടി മതി എന്നുള്ള തീരുമാനം എടുക്കാൻ കേട്ടോ. എന്നാൽ ഇനി അറിയാത്തൊരു സത്യമുണ്ട്, അതായത് ശിവാനി ഒരിക്കലും ഒരു അമ്മയാവില്ല എന്നുള്ള സത്യം കൂടി ഇനി പ്രണവ് അറിയാതിരിക്കണ്ട, അതും ഒളിപ്പിച്ച് വെച്ചിരിക്കുകയല്ലേ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ റിവ്യൂ പറയാം കേട്ടോ. അപ്പോൾ ഇതെന്ന് വരാനിരിക്കുന്ന എപ്പിസോഡാണ്. അപ്പോൾ CKC 2 കോടി ചോദിച്ച CKC 2 രൂപയെ പോലെ 100 രൂപ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് CKC Shivani ആട്ടിവിടുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ. ഇനി ശിവാനി മനസ്സിലാക്കാനിരിക്കുന്നേ ഉള്ളൂ, പണമില്ലാത്തവൻ വെറും പിണമാണ് എന്നുള്ള സത്യം ശിവാനി മനസ്സിലാക്കുകയാണ് കേട്ടോ.